ഹായ്, അപ്പം നമ്മൾ അടുത്തൊരു ഓട്ടമായിട്ട് കടത്തിണ്ണ വന്നിരിക്കുകയാണ്. വണ്ടി ഫ്രണ്ടിൽ കിടക്കുന്ന കണ്ടല്ലോ. നമുക്ക് തെങ്ങണ എന്ന് പറയുന്ന ഒരു സ്ഥലത്തോട്ടാണ് ഇന്ന് പോകേണ്ടത്. ഇവിടെ ബിൽഡിങ്ങിൻ്റെ പണി നടക്കും, അതാണ് ഈ കമ്പിയും കവറൊക്കെ വണ്ടിയുടെ മൂലയ്ക്ക് കിടക്കുന്നത്. ആദ്യം ഇവിടെ ഒരു ഓസുണ്ട്, അവിടെ നിന്ന് ഇറങ്ങി ഇറങ്ങിയാണ് ഓസിനെ കവർ ചെയ്ത് ഞങ്ങൾ ഇപ്പുറത്തെ സൈഡിൽ വന്നിരിക്കുന്നത്. നന്ദു ഒരു ഹായ് ഒക്കെ പറയടാ, നീ മിണ്ടുന്നില്ലെന്നാ എല്ലാവരും പറയുന്നത്.
വണ്ടി വരണം, ശീലിച്ച് വരണം.
മിണ്ടി പറഞ്ഞാൽ ശീലിച്ച് പറഞ്ഞാൽ എനിക്ക് പിന്നെ പ്രത്യേകിച്ച് അങ്ങനൊന്നും ഇല്ല. നമ്മളിന്നലെ വണ്ടിക്ക് അവൻ മാത്രമേ വൃത്തിയാക്കിയുള്ളൂ, വണ്ടിയുടെ വെളി കഴുകിയില്ല. എൻ്റെ കൈ പൊള്ളിയിരിക്കുകയായിരുന്നു, എനിക്ക് കൈക്ക് ഭയങ്കര വേദന. ഇത് കണ്ടോ, കാണുന്നില്ലേ? കൈ പൊള്ളി ഒരു രക്ഷയില്ലാത്ത രീതിയിലിരിക്കുകയാണ്. നല്ല വേദനയുണ്ട്, നല്ല വേദന. ഒരു വണ്ടിക്ക് കാറ്റടിച്ചതാ, കാറ്റടിച്ചപ്പം ആ സൈലൻസറെ കൊണ്ടതാ. ഓ എന്താ വേദനയാണെന്നറിയാമോ? നിങ്ങൾ ഉദ്ദേശിക്കുന്നത് പോലെയല്ല ഗൈസ്. എൻ്റെ തൊലി പറഞ്ഞു, സൈലൻസറെ പോയി എൻ്റെ തൊലി, അൽഫാം പോലായി പോയി കൈ. ആരുടെ ഒരാളുടെ സ്വപ്നമാണ് നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ടിൽ കിടക്കുന്നത്. അത് സ്റ്റാർട്ടാക്കുന്നുണ്ടോ എന്ന് പോലും എനിക്കറിയത്തില്ല. അത് മാറ്റിയായിരുന്നെങ്കിൽ നമുക്ക് മുന്നോട്ട് പോവാം, ഇല്ലെന്നുണ്ടെങ്കിൽ റിവേഴ്സ് എടുത്ത് പോകണം. മൊത്തം ഓടിയോടാ അവിടെ നിന്ന്?
ഓടി തിരിച്ച് അങ്ങോട്ട്
ഓടിയോ? ഞങ്ങളുടെ നന്ദു ഒടിഞ്ഞില്ല, ഓടിക്കും ബാക്കി വരുന്നിടത്ത് വെച്ച്. നമ്മൾ ഏകദേശം ഒരു ഒമ്പതര തൊട്ട് ഇപ്പം പത്തര ആവുന്നു. നല്ല പോസ്റ്റ് കടത്തണ്ണേ വന്നിരിക്കുക. നന്ദു എങ്ങനെയുണ്ട്? നന്ദു നീ എങ്ങനെയുണ്ട്?
ആരാ
നിനക്ക് സുഖമാണോ? അവനിതൊന്നും ശ്രദ്ധിക്കത്തില്ല, അവനൊന്നും കാര്യമൊന്നും അധികം പറയത്തില്ല. അവൻ സൈലൻ്റാ. അവന് വണ്ടി ഓടിക്കുക, പാട്ട് വെക്കുക, ഫോൺ അടിക്കുക, തിരിച്ചു വരിക, ഇതൊക്കെ ഉള്ളൂ. നമ്മളിങ്ങനെ വന്നിരിക്കുവാണ്, ആൾക്കാരൊക്കെ വരുന്നുള്ളൂ. ഞാനാണെങ്കിലും ആകെപ്പാടെ അങ്ങ് ഒരു വല്ലാതെ ഇരിക്കുക, ഒരു സന്തോഷമല്ല, ഒരു തൃപ്തിയില്ല. ഒന്നാമത്തെ കാര്യം ഈ മാസം നമുക്ക് ഓട്ടം ഈ മാസവും കുറവാണ്. അടുത്ത മാസത്തെ കാര്യം ആലോചിച്ചിട്ട് ഇപ്പോഴേ ഭ്രാന്താ. ഞാൻ അങ്ങനെ ആലോചിക്കാതിരിക്കുന്നതായിരുന്നു, പക്ഷെ അതെങ്ങനെയോ മനസ്സിൽ കൂടി കയറി.
ഒരു ലിറ്റർ ഏഴ് കിലോമീറ്റർ
കണ്ട ഇവിടെ ആൾക്കാർ വന്നിങ്ങനെ നിപ്പുണ്ട്, കുറച്ച് പേരൊക്കെ വണ്ടിക്കകത്ത് കയറുന്നുണ്ട്. നല്ല വെയിലാണ്, അതുകൊണ്ടാണ് ഈ കർട്ടനൊക്കെ പിടിച്ച ആൾക്കാർ കെട്ടിത്തൂക്കിയൊക്കെ ഇട്ടേക്കുന്നത്.
ഇങ്ങോട്ട് വരെ വരണ്ട, കോഴഞ്ചേരിയിൽ നിന്ന് വല്ല ബസ് കയറി വന്നാൽ മതി. ഇങ്ങോട്ട് വരാതെ വരാൻ പറ്റും.
എന്ത് ചെയ്യാനാ.
നിങ്ങൾ ഇവിടുന്ന് വരുന്നത്.
അങ്ങനെ നമ്മൾ ആൾക്കാരെല്ലാം ഏകദേശം കയറിയിട്ടുണ്ട്. ചെറുക്കൻ്റെയും ചെറുക്കൻ്റെ വീടാണ് കേട്ടോ. ചെറുക്കൻ്റെ വീട്ടിൽ നിന്നുള്ള വണ്ടികളാണ് അപ്പുറം ഇപ്പുറം എല്ലാം വന്ന് കിടക്കുന്നത്. ഈ മാരുതി അല്ല, അതിനപ്പുറത്ത് കിടക്കുന്ന വണ്ടി രണ്ട് ഈ ഇന്നോവ, അതിൻ്റെ ഫ്രണ്ടിലൊരു സ്വിഫ്റ്റ് കിടപ്പുണ്ട്. നമ്മുടെ നന്ദു വണ്ടിക്കകത്തിൽ ഏറ് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഏറെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലർക്കറിയത്തില്ല, അറിയാത്തവർക്ക് വേണ്ടി പറഞ്ഞു തരുന്നതാണ്. നമ്മുടെ ഈ വണ്ടിയുടെ ബ്രേക്കും വണ്ടിയുടെ സസ്പെൻഷനും എല്ലാം എയറാണ്. അത് സ്റ്റാർട്ട് ചെയ്ത് നമ്മൾ എയർ കയറ്റുമ്പോഴാണ് ഈ വണ്ടി പൊങ്ങുന്നത്. അതുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ബ്രേക്ക് കിട്ടത്തുള്ളൂ, ക്ലച്ച് കിട്ടത്തുള്ളൂ. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. ഇത് കോഴഞ്ചേരി പാലമാണ്. അത്യാവശ്യം രാവിലെ തന്നെ അത്യാവശ്യം നല്ല ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഈ കോഴഞ്ചേരി പാലം ഈ പാലം അല്ലാതെ തൊട്ടപ്പുറത്ത് വലിയൊരു പാലം പണിയുന്നുണ്ട്. ഞാനത് വർഷങ്ങളായിട്ട് കാണും അത് പണിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതുവരെ അതിൻ്റെ പണിയും കാര്യങ്ങളും ഒന്നും തീർന്നിട്ടില്ല. ഈ പാലം കുറച്ച് കയറി കഴിഞ്ഞാലേ അത് പണിയുന്നത് കാണാൻ പറ്റത്തുള്ളൂ. കണ്ടോ, ദാ ഈ സൈഡിൽ കാണുന്ന പുതിയ പാലം പണിതുകൊണ്ടിരിക്കുന്നത്. അതിനി സെൻറ്റർ ജോയിൻറ്റ് ചെയ്യാൻ കിടക്കുന്നേ ഉള്ളൂ. അതോടെ പണി കഴിയുമ്പോഴത്തേക്ക് ഈ കോഴഞ്ചേരി പാലത്തിൻ്റെ ഏകദേശമൊക്കെ തിരക്ക് കുറയുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. രാവിലെ വണ്ടി ഓടിയിട്ട് ഓടിയിട്ടും അങ്ങോട്ട് തീരുന്നില്ല. തെങ്ങണ എന്ന് പറയുന്ന സ്ഥലം നമുക്ക് പത്തനംതിട്ടയിൽ നിന്ന് നാൽപ്പത് കിലോമീറ്റർ അത്രയൊക്കെ വരത്തുള്ളൂ. പക്ഷേ രാവിലെ തൊട്ട് നമ്മളിരുന്ന് ഓടിച്ചിട്ട് അങ്ങോട്ടൊരു എന്തോ നമ്മുടെ മൈൻഡിൻ്റെ ആണോ എന്തോ എന്നറിയത്തില്ല, റോഡങ്ങോട്ട് കഴിയുന്നില്ല. നന്ദു പിന്നെ പാട്ടൊക്കെ പാടി സെറ്റായിട്ട് അതിന് പ്രത്യേകിച്ച് ചിന്തിക്കാൻ കാര്യങ്ങളൊന്നുമില്ല, അവൻ വളരെ ഹാപ്പിയാണ്. പക്ഷെ ഞാനിന്ന് അത്ര ഹാപ്പിയല്ല. എന്തോ ഒരു സങ്കടം എൻ്റെ മനസ്സിൽ എന്നെ ഇങ്ങനെ ഇരുന്ന് അലട്ടുന്നുണ്ട്. വീട്ടുകാർ വന്നേക്കുന്ന പള്ളി ലൊക്കേഷൻ വെച്ചിട്ട് ഏകദേശം ഒന്നര കിലോമീറ്റർ അടുത്ത് ഇനി ദൂരം കാണിക്കുന്നുണ്ട്. നമ്മൾ പള്ളിയുടെ ഓഡിറ്റോറിയം എത്താറായിട്ടുണ്ട്. പള്ളി ഓഡിറ്റോറിയം അടുത്തടുത്താണെന്നാണ് അവർ നമ്മളോട് പറഞ്ഞത്. ചെറുക്കനെ കൊണ്ട് പോയ വണ്ടി നേരത്തെ അങ്ങ് പോയി, ഇന്നോവയല്ല, അവർ കാലം എടുത്ത് എപ്പോഴേ പള്ളിയുടെ അവിടെ ചെന്ന് കാണും. നമ്മളിങ്ങനെ അടുത്ത് എത്താറായിട്ടുണ്ട് ഏകദേശം. അപ്പോൾ ഇന്നലെ പോയ ഓട്ടോ ആണെങ്കിൽ അത്യാവശ്യം ചെറിയ വഴിയായിരുന്നു. ചെറിയ വഴിയെന്ന് വെച്ചാൽ നല്ല രീതിയിൽ ബുദ്ധിമുട്ടിയാണ് നമ്മൾ അമ്പലത്തിൻ്റെ ഓപ്പോസിറ്റ് കൊണ്ട് ഇറക്കിയത് ആൾക്കാർ. ഇന്നലത്തെ ഓട്ടത്തിൻ്റെ സെയിം അവസ്ഥയിലുള്ള റോഡാണ്. മെയിൻ റോഡിൽ പള്ളിയുടെ ഗ്രൗണ്ടിൽ കയറ്റി ഒതുക്കാനോ ഒന്നും യാതൊരു സ്ഥലവും ഇല്ല. നന്ദു വേണ്ട മുന്നിൽ നിപ്പുണ്ട്. ഇന്നലത്തെ അപേക്ഷിച്ച് വഴി വലുതാണെന്നേ ഉള്ളൂ, പാർക്കിംഗ് ഒക്കെ ഏകദേശം ഒരേപോലെ. അവിടെ വണ്ടി ഇട്ടിട്ട് പോകാനൊരു മനസ്സ് വരുന്നില്ല. കാരണം ആ കടയുടെ ഫ്രണ്ടിലും ഒരു വീടിൻ്റെ ഫ്രണ്ട് ഗേറ്റിൻ്റെ ഫ്രണ്ടിലൂടെ ചേർത്ത് നമ്മൾ വണ്ടി ഒതുക്കിയേക്കുന്നത്. പള്ളിയുടെ മുറ്റത്തോട്ട് വണ്ടി പോയിട്ട് നമുക്ക് ബസ് പോലുള്ള വാഹനങ്ങളൊന്നും കയറ്റിയിടാൻ പറ്റത്തില്ല. കാറും കാര്യങ്ങളൊക്കെ കയറിയിടാൻ അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. കാറിന് പാർക്ക് ചെയ്യാനായിട്ട് നല്ല സ്പേസ് ഉള്ളൊരു പള്ളിയാണ്. പക്ഷേ നമ്മുടെ ബസ് കയറ്റിയിടാൻ നമുക്കൊരു മാർഗ്ഗവും ഇല്ലായിരുന്നു.
ഉത്തരവാദിത്തപ്പെട്ട ആൾ മണവാട്ടിയുടെ പിതൃ സഹോദരൻ നമ്മെ അറിയിക്കുന്നതായിരിക്കും.
നമുക്ക് ഇതുവരെ പോയ എല്ലാ കല്യാണത്തിനും സാധാ സദ്യയാണ് കഴിക്കാൻ കിട്ടിക്കൊണ്ടിരുന്നത്. ഇന്ന് നമുക്ക് മട്ടൻ ബിരിയാണിയാണ് കഴിക്കാനുള്ളത്. നന്ദുവിൻ്റെ മുഖത്തെ സന്തോഷം കണ്ടോ? കൊളസ്ട്രോൾ ഇരുന്നൂറ്റി എൺപതാണെന്നാണ് പറഞ്ഞത്. ഞാനും അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിൽ എടുത്തിട്ടുണ്ട്. വണ്ടിക്കകത്തിൽ ആൾക്കാർ കയറിയിരിക്കാത്ത ചൂടായതുകൊണ്ടാണ് കേട്ടോ നമുക്ക് അധികം തണലും കാര്യങ്ങളും ഒന്നും ഇല്ലാത്തടത്താണ് നമ്മൾ വണ്ടി ഇട്ടേക്കുന്നത്. കുറച്ച് പേര് ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുക്കാൻ പോയിട്ടുണ്ട്. അപ്പോൾ അവരുടെ വീട്ടിൽ നിന്ന് വിളിച്ച് പറഞ്ഞു ആൾക്കാർ വന്നിട്ടേ വണ്ടി എടുക്കാവോ, അവർ പറഞ്ഞിട്ടേ വണ്ടി എടുക്കാവോ എന്ന്. അന്നേരം നമ്മുടെ വണ്ടിയുടെ ഫോട്ടോ എടുക്കാനായിട്ടൊരു പയ്യൻ വന്ന് അവിടെ നിൽപ്പുണ്ട്. അങ്ങനെ കുറേ ദിവസം സദ്യ കഴിച്ച് കഴിഞ്ഞിട്ട് ഇന്ന് നമുക്ക് മട്ടൻ ബിരിയാണി കിട്ടി. അങ്ങനെ ഒരു ഒന്നര ആയപ്പോഴത്തേക്ക് ആൾക്കാരെല്ലാം തിരിച്ചു വന്നു. നമ്മൾ വണ്ടി എടുത്ത് മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ പോകുന്ന വഴിയാണിത്.
നന്ദ് ഹോണിൻ്റെ ഓരോ ട്യൂണും ഇങ്ങനെ അടിച്ചടിച്ച് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അവൻ ആർ ടിയുടെ നിന്ന് പെറ്റി വാങ്ങിച്ച് തരുന്നിടം വരെ ഹോണിൽ നിന്ന് കൈ എടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മുടെ വണ്ടിക്കകത്ത് റൂട്ട്സിൻ്റെ ഹോണാണ് വാങ്ങിച്ച് വെച്ചേക്കുന്നത്. അതിൻ്റെ ട്യൂണ് ഒരു മൂന്നാല് ടൈപ്പ്, മൂന്നല്ല ആറ് ടൈപ്പ് ട്യൂണുണ്ട് മൊത്തം. അതുപോലെ തന്നെ ഇത് നമുക്ക് വേറെ വണ്ടിക്കാരൻ തന്ന ഓട്ടോ അല്ല, എൻ്റെ കൂട്ടുകാരൻ്റെ കൂട്ടുകാരനാണിത്, ഈ ചെറുക്കൻ. അപ്പം നമുക്ക് അവൻ തന്നേക്കുന്ന ഓട്ടോ ആണ്. അവർ തമ്മിലുള്ള ഒരു ബന്ധം വെച്ചിട്ട് അവന് കിട്ടിയതാണ്. അതിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ ഇഷ്ടംപോലെ വണ്ടിക്കാരും കാര്യങ്ങളും ഉള്ളിടത്തുനിന്നാണ് ഞാൻ രാവിലെ ഓട്ടോ എടുത്തുകൊണ്ട് വന്നേക്കുന്നത്. എൻ്റെ കൂട്ടുകാരനും ബസ് ഓടിക്കുന്ന ഡ്രൈവർ, ഡ്രൈവറെന്ന് പറയാൻ പറ്റത്തില്ല, അവൻ്റെ ഇഷ്ടം കൊണ്ടാണ്. അവൻ അത്യാവശ്യം നല്ലപോലെ പഠിച്ചൊരു വ്യക്തിയാണ്. അവൻ്റെ പേരും കാര്യങ്ങളും അവന് വീഡിയോക്കകത്തിലൊന്നും വന്ന് നിൽക്കാൻ വലിയ താല്പര്യമുള്ള ഒരാളല്ല. എൻ്റെ പിറന്നാളിൻ്റെ ലൈവ് വീഡിയോക്കകത്തിൽ അവൻ എനിക്ക് കേക്ക്, എൻ്റെ വൈഫ് കേക്ക് വാങ്ങിച്ച് അവനെ ഏൽപ്പിച്ചു. അവനാണ് എനിക്ക് കേക്ക് കൊണ്ട് തന്ന് മുറിക്കുകയൊക്കെ ചെയ്തത്. അപ്പോൾ അവൻ ഈ വീഡിയോക്കകത്ത് വരുന്നതോ അല്ലെ അവൻ്റെ കാര്യം പറയുന്നതിനോ പേര് പറയുന്നതിനോടൊന്നും അവന് വലിയ താല്പര്യമില്ല. അതുകൊണ്ടാണ് അവനെ കാണിക്കുകയോ അവൻ്റെ പേര് പറയുകയോ ഞാൻ ചെയ്യാത്തത്. അതുപോലെ തന്നെ വണ്ടിയുടെ ഓട്ടത്തിൻ്റെ റേറ്റും കാര്യങ്ങളും ഒന്നും പറയാത്തത് ഒരുപാട് പേര് എൻ്റെ അടുക്ക പറഞ്ഞ് അങ്ങനെ പറയരുത്, അത് പിന്നീട് നിങ്ങളെ ബാധിക്കുമെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് പറയാതിരിക്കുന്നത്. ആഹാരം കഴിച്ചതിൻ്റെ ആണോ എന്തുവാണെന്നറിയത്തില്ല, എനിക്ക് രാവിലെ തൊട്ടേ ഒരു ക്ഷീണം, ഒരു വല്ലാത്തൊരു നിരാശ, എന്തുകൊണ്ടെന്ന് എനിക്കറിയത്തില്ല. സാമ്പത്തികമായിട്ട് ഇച്ചിരി ശോകമായിട്ട് നിൽക്കുകയാണ്, അതിൻ്റെ ആണോ എന്തുവാണെന്ന് അറിയത്തില്ല. കടയിലും ആളില്ല, എന്തോ എന്നെ വല്ലാതെ എന്തൊക്കെയോ കാര്യങ്ങൾ അലട്ടുന്നു. ഇപ്പം നമ്മൾ ഏകദേശം പത്തനംതിട്ട എത്താറായിട്ടുണ്ട്. കാരണം ആൾക്കാരെ കയറ്റുന്നതും ഇറങ്ങുന്നതും ഒന്നും നമ്മൾ വീഡിയോ എടുക്കത്തില്ല. കാരണം ബാക്കിയുള്ളവർക്കൊരു ബുദ്ധിമുട്ടാവരുതല്ലോ നമ്മുടെ വീഡിയോ ചെയ്യുന്നത്. കാരണം അവരുടെ പെർമിഷൻ ഇല്ലാതെ അവരുടെ വീഡിയോയും കാര്യങ്ങളും എടുക്കുന്നതൊന്നും അത്ര ശരിയല്ല, അതെനിക്കും അറിയാം. അതുകൊണ്ടാണ് ഈ വീഡിയോയിൽ ആൾക്കാരെ ഉൾക്കൊള്ളിക്കാത്തത്. അല്ല, നമുക്ക് പാക്കേജ് ട്രിപ്പുകളൊക്കെ ആണെങ്കിൽ നമുക്ക് ആൾക്കാരുടെയൊക്കെ പറഞ്ഞിട്ട് വേണേൽ വീഡിയോ എടുക്കാം. അവരുടെ ഓരോരോ മൂമെൻറ്റ്സ് എന്ന് വെച്ചാൽ അവരുടെ മെമ്മറീസ് നമുക്കിതിനകത്ത് കൂടെ വേണേൽ വർഷങ്ങളോളം അവർക്ക് കാണാൻ പറ്റുന്ന രീതിയിൽ വീഡിയോ ആയിട്ട് നമുക്ക് ചെയ്തിടാൻ പറ്റും. പക്ഷേ ഇത് കല്യാണ ഓട്ടമാണ്, നമുക്ക് ആവശ്യമില്ലാതെ ആരുടെയും ഒരു ഫോട്ടോയോ വീഡിയോ എടുക്കാൻ നമുക്ക് പെർമിഷൻ ഇല്ല. ഓട്ടം വിളിച്ചാൽ നമുക്ക് പോവുക തിരിച്ച് വരിക എന്നുള്ളതേ ഉള്ളൂ. നമ്മൾ പത്തനംതിട്ടയുടെ ഹൃദയഭാഗത്തെത്തിയിട്ടുണ്ട്. ഇത് സെൻറ്റ് പീറ്റേഴ്സ് ജംഗ്ഷൻ എന്നാണ് ഈ ജംഗ്ഷൻ്റെ പേര്. നമ്മൾ കോഴഞ്ചേരി റോഡിൽ നിന്നാണ് പത്തനംതിട്ട സെൻറ്റ് പീറ്റേഴ്സ് ജംഗ്ഷനിൽ നിന്ന് ഇടത്ത് തിരിയുമ്പോഴാണ് ഈ പറയുന്ന വെട്ടിപ്പുറം റോഡ് ഉള്ളത്. പത്തനംതിട്ടക്കാർക്കറിയാം, മൈജി കഴിഞ്ഞിട്ട് നമുക്ക് ഈ സ്ഥലവും കാര്യങ്ങളൊക്കെ കാണിക്കുമ്പോൾ ആൾക്കാർക്ക് അത് മനസ്സിലാവും. അറിയാത്തവർക്ക് വേണ്ടിയിട്ട് പറഞ്ഞു തരുവാണ്. അങ്ങനെ നമ്മൾ വെട്ടിപ്പുറത്ത് ആൾക്കാരെ എല്ലാം കൊണ്ട് ഇറക്കിയിട്ടുണ്ട്. വെട്ടിപ്പുറം എന്ന് പറയുന്നത് നമ്മൾ രാവിലെ ആളെ എടുത്ത സ്ഥലത്തിൻ്റെ പേരാണ് കേട്ടോ.